അമ്മ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്ന സമയത്തും തൻ്റെ ഉണ്ണികൾക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിട്ടുണ്ടായിരുന്നൊരു പായസമുണ്ടായിരുന്നു, നെയ്പായസം. നമ്മൾ മാധവിക്കുട്ടിയുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കഥയിൽ വായിച്ചിട്ടുള്ളതാണ് ഈ നെയ്പായസം എന്ന കഥ അല്ലേ. ചെറുപ്പത്തിൽ അത് വായിച്ച സമയത്ത് ഈ നെയ്പായസത്തിന്റെ രുചി അറിയാൻ ഭയങ്കര ഒരു ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിച്ചു നോക്കിയിട്ടുണ്ട്, നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് തയ്യാറാക്കുന്ന ആ നെയ്പായസം തന്നെയാണ്. അപ്പൊ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ഇപ്പോൾ 1 കപ്പ് ശർക്കരയാണ് എടുത്തേക്കുന്നത്. ശർക്കര എടുക്കുന്ന സമയത്ത് നമ്മൾ ആ ശർക്കര ഒന്ന് കുത്തിയിട്ട് വേണം അളന്നെടുക്കാൻ, എന്നാലാണ് അളവ് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് ഉരുക്കിയെടുക്കാം. ഇത് നമുക്കവിടെ ഉരുക്കി മാറ്റി വെക്കാം. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. ഇതിലേക്ക് നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത അരി ചേർത്ത് കൊടുക്കാം. പായസത്തിന്റെ അരിയാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ചോറ് വെക്കുന്ന മട്ട റൈസ് ഉപയോഗിക്കാം. അര കപ്പാണ് അരി എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമ്മൾ 2.25 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 പിഞ്ച് ഉപ്പൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഞാനിവിടെ 2 വിസിൽ വന്ന് അപ്പം തന്നെ തുറക്കുകയാണ് ചെയ്തത്. അതല്ലെങ്കിൽ നിങ്ങൾ ഒരു വിസിൽ വെച്ചിട്ട് ഒന്നങ്ങനെ വെക്കുക കേട്ടോ. കാരണം ഈ നെയ്പായസത്തിന് അരി കൂടുതൽ വേവാൻ പാടില്ല, അത് പ്രത്യേകം പറയാണ്. ഈ ഒരു വേവിൽ തന്നെ നമ്മളിത് എടുക്കണം. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ശർക്കര പാനി ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ശർക്കര എടുക്കുന്ന സമയത്ത് കറുത്ത കളറിലുള്ള ശർക്കര തന്നെ എടുക്കാനായിട്ട് നോക്കുക. എന്നാൽ മാത്രമാണ് നമ്മുടെ നെയ്പായസത്തിന് ആ ഒരു കടും കളർ വരുവുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വറ്റിച്ചെടുക്കണം. ഇത് ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ വറ്റിച്ചെടുക്കുന്നത്. കാരണം ഇത് കൂടുതൽ ഇനി വേവാനില്ല, വേവാൻ പാടില്ല, അതാണ് ഇതിന്റെ കണക്ക്. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ കൂടുതൽ വെള്ളം ചേർക്കാനും പാടില്ല. അങ്ങനെ വെള്ളം ചേർത്താൽ അരി കൂടുതൽ വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിലേക്ക് നമ്മൾ മൊത്തത്തിൽ ഒരു കപ്പോളം നെയ്യൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് തേങ്ങാക്കൊത്ത് വറുത്തിടുന്നുണ്ട്. തേങ്ങ നിങ്ങൾക്ക് അതുപോലെ ചിരവിയിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അങ്ങനെ ചെയ്യുന്നവരുണ്ട്, ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഏതാ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പൊ ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്ത് ഇതിലേക്ക് വറുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കറുത്ത മുന്തിരിയാണ്. കറുത്ത മുന്തിരി എന്ന് പറഞ്ഞാൽ കുരുവൊക്കെ ഉള്ള മുന്തിരി തന്നെയാണ് കേട്ടോ, ഉണക്ക മുന്തിരി. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന്റെ കൂടെ കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം. അത് ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അവസാനമായിട്ട് ഒരു 4 തുളസിയുടെ ഇലയും അതുപോലെ ചെത്തിപ്പൂവ് എന്ന് പറയും. ചെത്തിപ്പൂവെന്ന് ചില സ്ഥലങ്ങളിൽ പറയും, നമ്മളവിടെ തെച്ചി എന്നാണ് കേട്ടോ പറയാറ്. അതും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ശരിക്കും വിളമ്പുന്ന ആ ഒരു സമയത്ത് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കാറ്. അതിന്റെ കൂടെ നെയ്യും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ ഓഫ് ചെയ്യുക, കാരണം ഈ ഒരു പാകത്തിന് തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യാൽ ഇത് കട്ടിയായിട്ട് വരും. അപ്പൊ ആ പാകത്തിന് തന്നെയാണ് നമുക്ക് നെയ്പായസം കിട്ടേണ്ടത്. നെയ്പായസം ഒരിക്കലും നമ്മൾ സാധാരണ പായസം കുടിക്കുന്ന പോലെ ഇങ്ങനെ ലൂസായിട്ടല്ല ഉണ്ടാവുക. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ നെയ്പായസത്തിന് ഉണ്ടാവുക. അപ്പൊ ദേ നമ്മുടെ മാധവിക്കുട്ടി നമുക്ക് പരിചയപ്പെടുത്തി തന്ന അതുപോലെ തന്നെ അമ്പലങ്ങളിൽ നിന്നൊക്കെ കിട്ടാറുള്ള നെയ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ചിലവർ എള്ളും ഒക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്, കറുത്ത എള്ള്. അതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും, അങ്ങനെ ഉള്ളവരാണെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ ചെയ്ത് നോക്കുവാണെങ്കിൽ അതിന്റെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക കൂടെ വേണം. അപ്പോൾ എല്ലാവർക്കും thanks for watching.